നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരം India ശ്രീലങ്ക പോരാട്ടം ഒരു ഡെഡ് റബ്ബറാണ്. റിസൾട്ടിനൊരു പ്രാധാന്യമില്ല എങ്കിൽ പോലും ഇന്ത്യക്ക് ഈ കളി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ട്? കുറേ കാര്യങ്ങൾ ഫിക്സ് ചെയ്യാനുണ്ട്, എസ്പെഷ്യലി ഫീൽഡിംഗ് വൈസ്. ഫീൽഡിങ്ങിൽ പന്ത്രണ്ട് ക്യാച്ചുകൾ നമ്മുടെ ടീം വിട്ടുകളഞ്ഞിട്ടുണ്ട്. ഈ ഏഷ്യ കപ്പിൽ ഏറ്റവും അധികം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത ടീം ടീം India യാണ്. അതും കഴിഞ്ഞ രണ്ട് കളികളിൽ മാത്രമായിട്ട് എട്ട് ക്യാച്ചുകൾ വിട്ടു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം, പ്രധാനമായും പരിഹരിക്കാനുള്ളത് അത് തന്നെയാണ്. പിന്നെ ടോപ്പ് ഓർഡർ മികച്ച തുടക്കം നൽകുന്നു, അതിനൊപ്പം പിടിച്ച് വലിയ സ്കോറിലേക്ക് കൊണ്ടുപോകാൻ മിഡിൽ ഓർഡറിന് കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷെ അതിൽ പലപ്പോഴും ഈ ഒരു ബാറ്റിംഗ് ഓർഡർ ഷഫ്ലിങ് ഒരു കാരണമാകുന്നുണ്ട്. അത് ഇൻറ്റൻഷനലി ചെയ്യുന്നതാണ്, അതായത് ബാറ്റിംഗ് ഓർഡർ ഷഫ്ലിങ് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അതിനൊരു കാരണമെന്ന് പറയുന്നത് അടുത്ത ടി ട്വൻ്റി വേൾഡ് കപ്പിന് അധികം മാസങ്ങളില്ല. അപ്പോൾ ഈ മത്സരങ്ങളെയൊക്കെ അതിനുള്ള ഒരു ഒരുക്കം എന്ന രൂപത്തിൽ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഡെഡ് റബ്ബറായിട്ടുള്ള മാച്ചുകൾ പോലും, ഇപ്പോൾ ഒമാനെതിരെയുള്ള കളികൾ പോലും സീരിയസ് ആയിട്ട് എടുക്കുന്നു, നമ്മൾ കളിക്കുന്നു എന്നുള്ളത്. ബെഞ്ചിലിരിക്കുന്ന എല്ലാവരെയും അങ്ങ് ഇറക്കി വിടുകയല്ല ഒമാൻ ചെയ് ഒമാനെതിരെയുള്ള കളി ചെയ്തത്. ഇന്നും ഇപ്പോൾ അങ്ങനെ എല്ലാവരെയും മാറ്റും എന്ന് നിങ്ങൾ കരുതണ്ട. കാരണം ഇതെല്ലാം ഓരോ സിറ്റുവേഷനുകളനുസരിച്ച് എങ്ങനെ നമ്മുടെ ടീമിന് അതിനെ തരണം ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടെത്താനുള്ള ഒരു റിഹേഴ്സൽ എന്ന രൂപത്തിൽ കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ ബാറ്റിംഗ് ഓർഡർ ഷഫ്ലിങ് ഇന്നും ഒരു പക്ഷേ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. അത് സ്വാഭാവികമായിട്ടും കൂടുതൽ അനുഭവങ്ങളിലേക്ക് താരങ്ങളെ കൊണ്ടുവന്നെത്തിക്കുന്ന പറഞ്ഞാൽ കംഫർട്ട് സോൺ വിട്ട് മറ്റു പൊസിഷനുകളിലേക്ക് എത്തുമ്പോൾ അതെങ്ങനെ നേരിടും എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് കൂടി താരങ്ങളെ കൊണ്ടുപോകും. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ പന്ത്രണ്ട് ക്യാച്ചുകൾ വിട്ടു എന്നുള്ളതാണ്. അതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഇപ്പോൾ ദുബായിലെ ring of fire flood light ഒരു വിഷയമാണ് എന്ന് പറയുമ്പോൾ പോലും അവിടെ ഇനഫ് മാച്ചുകൾ ഓൾറെഡി ഇന്ത്യൻ ടീം കളിച്ചു കഴിഞ്ഞു. ഇനി അതൊരു എക്സ്ക്യൂസായിട്ട് പറയാനില്ല. അതിന് പരിഹാരം കണ്ടേ പറ്റൂ. ഇന്നത്തെ മത്സരത്തിൽ തീർച്ചയായിട്ടും കൂടുതൽ മികച്ച ഫീൽഡിംഗ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അഭിഷേക് ശർമ്മയുടെ ടോപ്പ് ഓർഡറിലുള്ള വെടിക്കെട്ട്, അദ്ദേഹത്തിൻ്റെ ബാറ്റിൻ്റെ ആ ഒരു സ്വിങ് നമുക്ക് ഒരു മുൻതൂക്കം കളി തുടങ്ങുമ്പോൾ തന്നെ നൽകുന്നുണ്ട്. വൺസ് അഗെയിൻ അത് തുടരാൻ തന്നെയായിരിക്കും നമ്മൾ ഇന്നും ശ്രമിക്കുക. പക്ഷേ ശ്രീലങ്ക ഇന്ത്യയുടെ ആദ്യ വിക്കറ്റുകൾ വീഴ്ത്തിയാൽ India എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വളരെയധികം ക്രൂഷ്യലായിട്ടുള്ള അത്തരം വിക്കറ്റുകൾ എടുത്താൽ India എന്ത് ചെയ്യും എന്നുള്ളത് അറിയാനുള്ളൊരു ശ്രമം അവർ നടത്തും. അപ്പോൾ അതുകൊണ്ട് ഒരു പോരാട്ടം നമ്മളവിടെ പ്രതീക്ഷിക്കണം. അപ്പോൾ അടുത്ത വേൾഡ് കപ്പ് ഉള്ളത് ഏഷ്യയിൽ തന്നെയാണെന്ന കാര്യം കൂടി നോക്കണം. അത് അതുകൂടി പ്രധാനപ്പെട്ടതാണ്. എന്ന് പറയുമ്പോൾ ദുബായിലെ കണ്ടീഷനിലല്ല അടുത്ത വേൾഡ് കപ്പ് നടക്കുന്നത് എന്നും അറിയാം. എന്നാൽ പോലും ഈ മത്സരങ്ങളെയൊക്കെ അത്തരത്തിലുള്ള ഒരു പ്രാധാന്യത്തോടു കൂടി, വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരുക്കങ്ങളെന്ന പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇന്ത്യൻ ടീം കാണുന്നത്. അത് കഴിഞ്ഞ ദിവസവും നമ്മൾ അത്തരത്തിലുള്ളൊരു വിശകലനം കണ്ടിരുന്നു, നമ്മളത് പറയുകയും ചെയ്തിരുന്നു. ഈവൻ ദുബായിൽ ടോസ് കിട്ടിയിട്ട് ആദ്യം ബാറ്റ് ചെയ്താൽ എന്ത് എന്നൊരു ചിന്ത പോലും വരുന്നത് അതിൽ നിന്നാണ്. കഴിഞ്ഞ കളിയിൽ Suryakumar Yadav പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ടോസ് ടോസ് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ആദ്യം ബാറ്റ് ചെയ്തേനെ. അത് പക്ഷേ ഇന്ന് ഇന്ന് നടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അബുദാബിയിൽ നമ്മളതാ ചെയ്തത്, ഒമാനെതിരെ ടോസ് കിട്ടി ആദ്യം ബാറ്റ് ചെയ്തു. പക്ഷേ അത് അബു അബുദാബിയാണ്, ഇത് ദുബായിയാണ്. ഇവിടുത്തെ കണ്ടീഷൻസ് വലിയ രൂപത്തിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു പക്ഷേ ടോസ് കിട്ടിയാൽ India ആദ്യം ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, ഇത്തരം സിറ്റുവേഷനുകളിലൂടെ എങ്ങനെ ടീം സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളത് കൂടി നമുക്ക് കണ്ടെത്താൻ പറ്റണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാറ്റം നമ്മൾ ഇന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. സോ ബാറ്റിംഗ് ഓർഡറിലെ ഡെലിബറേറ്റിലായിട്ടുള്ള ചേഞ്ചസ് അത് കുറേയൊക്കെ കായോസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും മെസ്സി എന്ന് നമുക്ക് തോന്നും. പക്ഷേ ആ മെസ്സി ആക്കി കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് കൃത്യമായിട്ടും ചില ലക്ഷ്യങ്ങളിലേക്കാണ്, പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ് എന്നറിയുമ്പോൾ അധികം അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇനി ഇപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ടാക്ടിക്സ് വളരെ കൃത്യമാണ്. ജസ്പ്രീത് Bumrah ഇന്ന് പുറത്തിരിക്കും, ഒരു പക്ഷേ വരുൺ ചക്രവർത്തിയും ഇന്ന് പുറത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Harshit Rana പ്ലേയിങ് ലെവലിലേക്ക് വരും. Harshit Rana പ്ലേയിങ് ലെവലിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ബാറ്റിങ്ങിന് ഒരല്പം കൂടി ഡെപ്ത് കിട്ടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ there could be some match time for Jitesh Sharma. അദ്ദേഹം ഇപ്പം മധ്യനിരയിൽ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ കെൽപ്പുള്ളയാളാണ്. സോ ജിതേഷ് ശർമ്മ ഇന്ന് ബാറ്റിങ്ങിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം വരികയാണെങ്കിൽ എന്തായിരിക്കും റിങ്കുവിൻ്റെ കാര്യം എന്നുള്ളത് കണ്ടറിയണം. പിന്നെ വാനിന്ദു ഹസരംഗയെ മിഡിൽ ഓവറുകളിൽ നേരിടുക എന്നുള്ളത് ഒട്ടും എളുപ്പമാവില്ല. അപ്പോൾ അതും ഇന്ത്യക്കൊരു ടെസ്റ്റാണ് ഇന്നത്തെ. അദ്ദേഹം ശ്രീലങ്കയുടെ കീ സ്പിന്നറാണ്. ഈ ഏഷ്യ കപ്പിൽ ഇരുപത്തിയേഴ് റൺസിന് മുകളിൽ അദ്ദേഹം നാല് ഓവറിൽ കൊടുത്തിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെ ടാക്കിൾ ചെയ്യും, അദ്ദേഹം ഉയർത്തുന്ന ഭീഷണി എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു അവസരം എന്ന നിലയിൽ തന്നെയാണ് ഈ കളിയെ കാണുന്നത്. അല്ലാതെ ഒരു പ്രാധാന്യവുമില്ലാത്തൊരു ഡെഡ് റബ്ബർ മാച്ച് എന്ന രൂപത്തിലല്ല, മറിച്ച് ഭാവിയിലേക്കുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി ഇന്ന് മികച്ച രൂപത്തിൽ കളിക്കാൻ തന്നെയായിരിക്കും നമ്മുടെ ടീമിൻ്റെ ശ്രമം. അങ്ങനെ അപരാജിതരായിട്ട്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. കളി തോറ്റ് ഒരു കളി തോറ്റ് തൊട്ടടുത്ത കളി ഫൈനൽ കളിക്കുന്നതിനേക്കാൾ അപരാജിതരായി വലിയ ആത്മവിശ്വാസത്തിൽ ഞായറാഴ്ച പാകിസ്ഥാനെതിരെ ഇറങ്ങണം. അതിന് ഇന്നത്തെ വിജയം അനിവാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.